ക്ഷേത്രത്തിൽ എത്ര പ്രദക്ഷിണം വെക്കണം എന്നത് ഒരു സംശയവുമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ സാമാന്യമായിട്ട് എല്ലാ മൂർത്തികൾക്കും ഒരു പ്രദക്ഷിണം വെക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പ്രദക്ഷിണം എന്ന് പറയുന്നത് ഏറ്റവും അത്യാവശ്യവുമാണ്. പിന്നെ ചില സവിശേഷമായ ഘട്ടങ്ങളിൽ ഗണപതി ഭഗവാന് ചെയ്യുമ്പോൾ 5 പ്രദക്ഷിണം വെക്കേണ്ടതായിട്ടുണ്ട്. മഹാവിഷ്ണുവിന് ചെയ്യുമ്പോൾ 4 പ്രദക്ഷിണമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഒന്നുകിൽ ഒരു പ്രദക്ഷിണം, അല്ലെങ്കിൽ 4 പ്രദക്ഷിണം. ശിവൻ്റെ പ്രദക്ഷിണം ചിന്തിക്കുമ്പോൾ 3 പ്രദക്ഷിണം വളരെ പ്രധാനമാണ്, അല്ലെങ്കിൽ ഒരു പ്രദക്ഷിണം. ഇനി ദേവിക്ക് ഒരു പ്രദക്ഷിണം തന്നെയാണ് ഏറ്റവും ഉത്തമം, അല്ലെങ്കിൽ പിന്നെ 7 പ്രദക്ഷിണം വെച്ച് നിർത്തണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു പ്രദക്ഷിണം ഉത്തമമായിട്ട് പറയുന്നില്ല. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ 6 പ്രദക്ഷിണം തന്നെയാണ് ഉത്തമമായിട്ട് പറയുന്നത്. ഉത്തമം എന്ന് മാത്രമല്ല, 6 പ്രദക്ഷിണം തന്നെ വെക്കണം എന്നുള്ളതാണ് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചിട്ട. എന്തായാലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലൊഴിച്ച് ബാക്കി എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു പ്രദക്ഷിണം നടത്തിയാലും മതി. കൂടുതൽ പ്രദക്ഷിണം ഈ പറഞ്ഞ സംഖ്യാക്രമം അനുസരിച്ച് നടത്തുന്നത് നല്ലതാണ്. പക്ഷെ അങ്ങനെ ചെയ്തേ തീരൂ എന്നൊരു നിർബന്ധം ഒട്ടുമില്ല. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പറ്റുമെങ്കിൽ 6 പ്രദക്ഷിണം തന്നെ നടത്തുകയാണ് വേണ്ടത്.